ആൽഫിക്കുട്ടാ,
ആ.
എനിക്ക് ആ എ സി ഓഫ് ചെയ്യാം.
സാധനം.
സാധനം തരാം. Good morning.
മുത്തരി.
അത് ശരി, ടെഡി ബിയറിനെ അവിടെ വെച്ചാണോ കിടന്നേ? ഞാൻ ഇന്നലെ മാറ്റി വെച്ചതായിരുന്നല്ലോ, പിന്നെ എടുത്ത് വെച്ചു അല്ലേ? ഏ ആഹാ. ഇന്നലെ ഒരു അങ്കിൾ അതിന് പേര് പറഞ്ഞ ബാലു. എന്താ?
തരു.
ബാലു.
തരു.
എന്ത്? അത് കവറിൽ തന്നെ ഇരുന്നോട്ടെ, അത് പുറത്തെടുത്ത് ചിലപ്പോൾ പൊടിയായി അമ്മയ്ക്ക് പേടിയാ, അതുകൊണ്ടാണ്.
ഇല്ല.
ആ, കുറച്ച് കഴിഞ്ഞ് എടുത്തുതരാം. ബാ.
സൻ യേശു.
ആ, എ സി ഓഫ് ചെയ്യാം. എ സി ഓഫ് ചെയ്തു. ബാ, എണീക്കാം. അയ്യോ, പിന്നെ ഉറങ്ങിയോ? ഏ, പിന്നെ ഉറങ്ങി. എന്നാ ഞാൻ പോവാ, സാധനമില്ല.
ആരും
ആര് വരിക? ഇന്നാരും വരില്ല.
സാധനം.
ആ, സാധനമൊക്കെ തരാം. യോഗ മാഷ് വരില്ല, ആൽഫിക്ക് വയ്യാത്തോണ്ടാ വരാണ്ടിരിക്കണേ. ചുമ ഓക്കെ ആവണ്ടേ? ഉം? ചുമ മാറിക്കഴിയുമ്പം മാഷ് വരും. ഓക്കെ ഓക്കെ ബാ, എനിക്ക് വാ, സാധനം തരാം.
സാധനം. എന്ത് സാധനം?
അതൊക്കെ തരും, പറഞ്ഞാൽ മതി. ഓക്കെ. ആ ആ മാറ്റാം.
എന്ത് മറ്റേ? അയ്യോ.
Good morning. എന്താ എന്താ വേണ്ടേ?
പൊട്ട.
പൊട്ടോ?
ആ.
ആ, കൊള്ളാവോ?
ഇല്ല.
എന്താ വേണ്ടേ?
സാധനം.
ആ, സാധനം തരാം. അതിന് മുമ്പ് എന്താ?
അപ്പം എന്ത് ചെയ്യാം?
അപ്പം ചാച്ചുവാ. എന്നാ ഉം. ഉം, വെള്ളം കുടി, വെള്ളം കുടി. എന്തോ എന്തോ പറ്റി? ആ, അയ്യോ, ഏതും പേടിച്ചു പോയി. ഗുഡ് മോർണിംഗ് പറഞ്ഞോ? അവിടെ വെക്ക, അവിടെ വെച്ചോ. ഗുഡ് മോർണിംഗ് പറഞ്ഞേ.
പുത്തരി.
ആ, എല്ലാവർക്കും സുഖമാണോ ചേച്ചി?
ചോദ്യം.
ആ, കുറേ പേര് അവർക്ക് വേണ്ടി. ആ, ഓ ഉം.
ശരിക്കും വരയ്ക്ക്. പിതാവിൻ്റെയും അപ്പുറത്തെ കൈ, ഇപ്പുറത്തെ കൈ, ഇപ്പുറത്തെ കൈ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ.
ആമീൻ.
ഓക്കെ, ആ സാധനം തരാം, കുറച്ച് കഴിഞ്ഞ് മതിയില്ലേ?
സാധനം ഇല്ല, പറ്റില്ല.
തരാട്ടാ. ആൽഫിയുടെ ഈ പറ്റില്ല കേൾക്കാൻ ഒത്തിരി പേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആൽഫി പറ്റില്ല എന്ന് പറയില്ലേ? ഏ ഏതൻ എന്താ അവിടെ ചെയ്യണേ?
ഉം.
ആ അങ്ങനെ എന്തെങ്കിലും ചെയ്തോട്ടെ. ഇങ്ങോട്ട് നോക്കിയേ. കുറേ പേര് ആൽഫിക്കുട്ടൻ പ്രാർത്ഥിക്കുമോ ചോദിച്ചിട്ടിട്ടുണ്ട്. പ്രാർത്ഥിക്കുമോ?
പറ്റിച്ചു.
ആ എന്നാ എല്ലാവർക്കും വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേ നോക്കട്ടെ. എങ്ങനെ പ്രാർത്ഥിക്കുക? അയ്യോ. ഉണ്ണീശോ.
ഈശോയെ അമ്മയോ ചേച്ചിമാരെയും ഏസിനും തട്ടോ.
ആ ആ ആ ആ ആ ആ അത് സാരില്ല, അവിടെ വെക്കും. ആ ഏ നോ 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 നോ, അങ്ങനെ ചെയ്യരുത്. ആ തരും തരും, ആ തരും. ആ പ്രാർത്ഥിക്കാൻ പറഞ്ഞവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കണ്ടേ? ആ എല്ലാ ചേച്ചിമാരെയും മേടിച്ചു തരാം.
പുറത്തുമാരും
എല്ലാ ചേച്ചിമാരെയും ചേട്ടന്മാരെയും അങ്കിളുമാരെയും ആൻറ്റിമാരെയും കാത്തോളണേ.
ചേച്ചിമാരെയും ചേച്ചിമാരെയും അരിമാരെയും അരിമാരെയും തത്തരെ അമ്മി
ആ ആ
ശരണം.
എല്ലാത്തിൻ്റെ അവസാനം സാധനമാണ് അല്ലേ? ഏ എന്നാ പിടിച്ചു. ആ ഇതാരാ? മായാവിയാ? ആ എന്നാ പിടിച്ചോ, പിടി പിടി. ആ
ചോര തല വരരുത്. I I I I I I I I I പൊച്ചോട്ടെ.
പൊട്ടിച്ചോ പൊട്ടിച്ചോ.
എന്ത് ശരണ?
എനിക്കറിയില്ല, അത് നമ്മുടെ കല്യാണി അമ്പാടി കുട്ടനും കൂടെ അയച്ചതിലുള്ള സാധനം. പൊട്ടിക്ക്.
ആ
മുഖ മുഖത്ത് വെക്കണ്ട അൽഫിക്കുട്ട, മുഖത്ത് വെക്കണ്ട. മുഖത്ത് വെച്ച് പൊടി എങ്ങനെ ഉണ്ടെങ്കിൽ. തുറന്നു തുറന്നു. അപ്പുറത്തെ സൈഡിൽ അപ്പുറത്തെ. എന്താ ഇത്?
ലുക്ക്.
ആ ഇങ്ങോട്ട് തിരിച്ച് കാണിച്ചേ, തിരിച്ച് കാണിച്ചേ. Grand three sixty five colouring book അല്ലേ?
ആ
ആ അതിനകം തുറന്ന് കാണിക്കാവോ ഒരു പ്രാവശ്യം? ആ കുറേ പിക്ചേഴ്സ് ഉണ്ടല്ലേ വരയ്ക്കാൻ. ഇഷ്ടമായി ആൽഫി കുട്ടാ അത്?
ആ
ഓക്കെ, എന്നാ വാ സൂപ്പർ അല്ലേ?
ഉം ഉം
നിറയെ പിക്ചേഴ്സ് ഉണ്ടല്ലേ? അയ്യോ.
എന്തോരം പിക്ചേഴ്സാ! എല്ലാം കളർ ചെയ്യണം കേട്ടോ. ഏ, ചെയ്യില്ലേ? ഇങ്ങോട്ട് നോക്കി.
ആ.
ആ, ഓക്കെ.
മുളകില്ല.
മുയലോ? എല്ലാം ഉണ്ട് ഉണ്ട്. ദേ ഏഞ്ചലുണ്ട്. ഓക്കെ. രേതം വരുന്നുണ്ടോ? ആ, എന്നാ ടാറ്റ പറഞ്ഞു. നമുക്ക് ബുക്ക് കൊണ്ട് ഒളിപ്പിച്ച്.
വയസ്സാണോ?
വേറെ സാധനമോ? ഇല്ല ഇല്ല, ഒരു സാധനമേ ഉള്ളൂ.
ആ. അയ്യോ.
ആ ആ, ടാറ്റ.
Bye bye.
ശരിക്കും പറ, ടാറ്റ, Bye bye.
Bye bye.
ഉമ്മയുണ്ടോ? ആ, ഓക്കെ. ആ.